ഹലോ, എന്റെ പേര് ജല്ലാനുജു. ഞങ്ങൾ എ യു പി എസ് കാരക്കുന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങളെ സ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാണ് ജില്ലയ്ക്ക് പോകുന്നത്. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ അടിപൊളിയായി കളിക്കുന്നാണ് ഞങ്ങളൊരു പ്രതീക്ഷ. ഫസ്റ്റ് ഞങ്ങൾക്ക് കിട്ടും.
ഞാൻ അഫ്രീന് പുതിയണ്ണാണ്. പിന്നെ ആദ്യമായിട്ടാണ് സ്കൂളിൽ നിന്ന് ജില്ലക്ക് പോണത്. ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ കിട്ടിക്കണ്, സെക്കൻഡ് തേർഡ് ഒക്കെ കിട്ടിക്കണ്. ജില്ലക്ക് ആദ്യമായിട്ടാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഉറപ്പാണ്. ഫാത്തിമ റനാട്ടി. ഞാൻ സൻഹ ഫാത്തിമ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ജില്ലയിലേക്ക് വരുന്നത്. ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്ന പ്രതീക്ഷയുണ്ട്. ശ്രീലക്ഷ്മി. ഇപ്പൊ എല്ലാരും പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ജില്ലയ്ക്ക് വരുന്നത്. ഫസ്റ്റ് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ട്. എല്ലാരും നല്ല അടിപൊളിയായിട്ട് കളിക്കുമെന്ന് വിചാരിക്കുന്നു. എന്റെ പേര് റസ സൻഹ. സബ് ജില്ലയിൽ നിന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്നുണ്ട്. ഇവിടുന്നും ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്റെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ജില്ലയ്ക്ക് വന്നതിൽ.